പുരപ്പുറ സോളാർ ഉപഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. സോളാർ ഉൽപാദകർക്ക് 10 കിലോ വാട്ട് വരെ ബാറ്ററി ഇല്ലാതെ നിലവിലെ ലാഭകരമായ നെറ്റ് മീറ്ററിംഗ് സമ്പ്രദായം തുടരും. ഉപഭോക്താക്കൾക്ക് ഏറെ ആശ്വാസം പകരുന്ന റെഗുലേറ്ററി കമ്മീഷന്റെ പുതുക്കിയ ചട്ടം നിലവിൽ വന്നു. ആശങ്കകളെല്ലാം അകന്നതോടെ വീണ്ടും സോളാറിലേക്ക് മാറാൻ ഉപഭോക്താക്കൾ അന്വേഷണങ്ങളും ആരംഭിച്ചു.
ഊർജ്ജരംഗത്ത് വിപ്ലവകരമായ മുന്നേറ്റം കുറിച്ച പുരപ്പുറ സോളാർ പദ്ധതിക്ക് വീണ്ടും പൂർണ്ണ സംരക്ഷണമാണ് ഒരുങ്ങിയത്. 10 കിലോവാട്ട് വരെ ബാറ്ററിയില്ലാതെ നിലവിലെ രീതിയിൽ തന്നെ ലാഭകരമായ നെറ്റ് മീറ്ററിംഗ് സമ്പ്രദായം തുടരാൻ കഴിയും. ഇതു സംബന്ധിച്ച നിർണായകമായ ചട്ടം വൈദ്യുതി റെഗുലേറ്ററി ബോർഡ് വിജ്ഞാപനം ചെയ്തു. വീടുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ ഏറ്റവും അനുകൂലമായ സമയം എന്നാണ് വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നത്. 2027 ഏപ്രിൽ 1-ന് മുമ്പ് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നവർക്കെല്ലാം ഈ സംരക്ഷണം ലഭിക്കും. അതിനുശേഷം 5 കിലോ വാട്ടിന് മുകളിൽ ബാറ്ററി സ്റ്റോറേജ് വേണം. 3 കിലോ വാട്ട് മുതൽ ബാറ്ററി സ്റ്റോറേജ് നിർബന്ധമാക്കണമെന്ന ആലോചനയാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇത് ഉപഭോക്താക്കൾക്ക് സാമ്പത്തിക ബാധ്യത വരുത്തുമെന്നതിനാൽ വലിയ എതിർപ്പുയർന്നു. സോളാർ ഉപഭോക്താക്കൾ കൂട്ടത്തോടെ റെഗുലേറ്ററി കമ്മീഷനു മുന്നിൽ എത്തി. സോളാർ കമ്പനികൾ ഒന്നടങ്കം നിയമ പോരാട്ടവും നടത്തി. ഇതിന്റെയെല്ലാം വിജയമാണ് പുതിയ നയം. സോളാർ ഉൾപ്പെടെ പുനരുപയോഗ വൈദ്യുതി ഉൽപ്പാദനത്തിന് ബാധകമാക്കിയ പുതുക്കിയ ചട്ടങ്ങളാണ് റെഗുലേറ്ററി കമ്മീഷൻ വിജ്ഞാപനം ചെയ്തത്. വീടുകളിൽ സോളാർ സ്ഥാപിക്കുന്നതിന് 78,000 രൂപ വരെ കേന്ദ്ര സർക്കാർ സബ്സിഡിയും അനുവദിക്കുന്നുണ്ട്. സോളാർ പാനലിന് GSTയിലും ഇളവ് വരുത്തി. വരാനിരിക്കുന്ന വൻ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ ഇടപെടലുകൾ. എല്ലാ വീടുകളിലും സോളാർ എനർജി എന്നതാണ് സർക്കാർ ലക്ഷ്യം. യാതൊരു പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഇല്ലാതെയാണ് സോളാർ വൈദ്യുതിയുടെ ഉൽപ്പാദനം. ജലവൈദ്യുത പദ്ധതികളെയാണ് കേരളം പ്രധാനമായും ആശ്രയിക്കുന്നത്. ഇതും വലിയ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. ഈ പദ്ധതികളെ മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോയാൽ ഇപ്പോഴത്തേതിന്റെ പത്തിരട്ടിയെങ്കിലും വൈദ്യുതി നിരക്ക് കൂടുന്ന സ്ഥിതി വരെ ഉണ്ടാകും. ഇതിൽ നിന്നും രക്ഷ നേടാനും സോളാർ ഉപഭോക്താക്കൾക്ക് കഴിയും. നിലവിലെ ഉപഭോക്താക്കൾക്ക് പൂർണ്ണ സംരക്ഷണം കിട്ടുന്ന രീതിയിലാകും ഭാവിയിലെ ചട്ടഭേദഗതിയും. റെഗുലേറ്ററി കമ്മീഷന്റെ വിജ്ഞാപനത്തിലെ പുതിയ നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. പുരപ്പുറ സോളാർ പ്രൊജക്ടുകൾക്ക് 20 കിലോവാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് ബാധകമാണ്. പകൽ ഉൽപ്പാദിപ്പിച്ച് ഗ്രിഡിലേക്ക് നൽകുന്ന അധിക വൈദ്യുതി രാത്രിയിലെ ഉപയോഗത്തിൽ തട്ടിക്കഴിക്കുന്നതാണ് ഈ രീതി. 10 കിലോവാട്ട് വരെ ബാറ്ററി സ്റ്റോറേജ് ബാധകമല്ല. 10 മുതൽ 15 കിലോവാട്ട് വരെ 10% സ്റ്റോറേജുള്ള ബാറ്ററിയും 15 മുതൽ 20 വരെ 20% സ്റ്റോറേജുള്ള ബാറ്ററിയും ഉപയോഗിക്കണം. കമേഴ്സ്യൽ ഉപഭോക്താക്കൾക്ക് 500 കിലോവാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് ആണ്.
കാർഷിക ഉപഭോക്താക്കൾക്ക് 3000 കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിലേക്ക് മാറും. 5 കിലോ വാട്ട് വരെ സിംഗിൾ ഫേസ് ഇൻവെർട്ടർ മതിയാകും. നിലവിൽ സോളാർ സ്ഥാപിച്ച ഉപഭോക്താക്കൾക്ക് അധികം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് 3 രൂപ 8 പൈസ ലഭിക്കും. പുതുതായി സോളാർ സ്ഥാപിക്കുന്നവർക്ക് ഇത് 2 രൂപ 79 പൈസയായിരിക്കും. നെറ്റ് മീറ്ററിംഗ് ഉള്ള ഉപഭോക്താവിന് തന്റെ മറ്റ് സ്ഥാപനങ്ങളിലടക്കം ഒന്നായി ചേർത്ത് വൈദ്യുതി ഉപയോഗിക്കാനുള്ള അനുമതിയും പുതിയ നിയമത്തിലുണ്ട്. വൈദ്യുതി ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് വൈകുന്നേരത്തെ പീക്ക് സമയങ്ങളിൽ ഗ്രിഡിലേക്ക് നൽകുന്നവർക്ക് യൂണിറ്റിന് 7 രൂപ 50 പൈസ ലഭിക്കും എന്നും പുതിയ ഉത്തരവിൽ പറയുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ കെവി സോളാർ വീടുകളിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിൽ സംസ്ഥാന തലത്തിൽ തന്നെ ചരിത്രം കുറിച്ച് മുന്നേറുകയാണ്. ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 500 വീടുകളിലും സ്ഥാപനങ്ങളിലും കെവി സോളാർ എനർജി പാർട്ണർമാരായി. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും മികച്ച പാനലുകൾ സ്ഥാപിച്ചും സേവനങ്ങൾ ഉറപ്പാക്കിയുമാണ് കെവി സോളാർ ഈ രംഗത്ത് വൻ മുന്നേറ്റം നടത്തിയത്. വൈദ്യുതി ഉപയോഗം സോളാറിലേക്ക് മാറാൻ ഉദ്ദേശിക്കുന്നവർക്ക് കണ്ണൂർ കണ്ണോത്തുംചാലിലെ kannurvision ടവറിൽ പ്രവർത്തിക്കുന്ന കെവി സോളാറുമായി ബന്ധപ്പെടാവുന്നതാണ്. News bureau, Kannur.